പെണ്ണുങ്ങളെ ലൈനാക്കൽ, സിമ്പതി പിടിച്ചു പറ്റലൊക്കെ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, സിനിമയിലൊക്കെ കാണാറുണ്ട്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവം പത്തനംതിട്ടയിൽ നടന്നു. പത്തനംതിട്ട ജില്ലയിൽ നടന്നിട്ട് കുറച്ച് ദിവസമായി. അതായത് ഒരുത്തനൊരു പെണ്ണിനെ നോട്ടമിട്ട്, അപ്പോൾ അവളെ അവളുടെ സിമ്പതി, അവളുടെ വീട്ടുകാരെ സിമ്പതി പിടിച്ചു പറ്റണം. അങ്ങനെ ചെയ്ത പണി എന്താണെന്നറിയാം? ഇവന്റെ കൂട്ടുകാരനെ ചട്ടം കെട്ടിയിട്ട് ഇവൾ സ്കൂട്ടർമേൽ പോണ സമയത്ത് സ്കൂട്ടർമേൽ ഇടിച്ച് അവൾ വീഴ്ത്തുക, എന്നിട്ട് നിർത്താണ്ട് പോവുക. അപ്പോൾ ഇവൻ ബാക്കിൽ കാറായിട്ട് വരും, അതിന്റെ രക്ഷകന്റെ വേഷത്തിൽ അവിടെ കയറി ഇടപെടും. അങ്ങനെ ഈ പെണ്ണിനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണ്, ഭാര്യയാണെന്ന് പറയണത്. ഇങ്ങനെ എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ പോലീസ് ഓഫീസർക്കൊരു സംശയം. അപ്പോൾ ഈ വണ്ടി നമ്പർ വെച്ച് ഇവനെ ചേസ് ചെയ്ത് നോക്കുമ്പോൾ ആളെ കണ്ടുപിടിച്ച്, ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരുത്തനാണ്. അപ്പോൾ ഈ രക്ഷകന്റെ ഫോൺ നമ്പറും കോണ്ടാക്ട് നമ്പറും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇവർ തമ്മിൽ പലവട്ടം കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്ത് ഇപ്പോൾ രണ്ടാളും ജയിലിലാണ്, റിമാൻഡ് ചെയ്തേക്കാം. ആ പെണ്ണിന്റെ വിരലിനൊരു പൊട്ടുണ്ട്, വേറെ എന്തൊക്കെയോ ചെറിയ ചെറിയ പരിക്കുകളുണ്ട്, കുഴ തെറ്റ് എന്തൊക്കെയുണ്ട്. എന്തൊക്കെയല്ലേ ലൈലടിക്കാനുള്ള ഓരോ മാർഗങ്ങൾ, കഷ്ടം തന്നെ.